ഇന്നൊരു വാട്ടയിട്ട് കണ്ടാലോ. രാവിലെ തന്നെ ഉറക്കം എണീച്ച് ഒരു ഏഴുമണിയൊക്കെ ആയപ്പോഴത്തേ ഫ്രഷ് ആയിട്ട് കുറെ വെള്ളം എടുത്ത് അങ്ങോട്ട് പുറത്തൂടെയും കൂടെ ഒഴിച്ചിട്ട് അത് നേരെ അങ്ങ് കുടിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വെള്ളത്തിലാണ് തുടക്കം ഇട്ടത്. അത് കഴിഞ്ഞിട്ട് നേരെ പോയി ഫുഡ് എടുത്തോണ്ട് വന്നു. അപ്പോൾ ഇന്നത്തെ ഫുഡ് എന്ന് പറയുന്നത് ഈ കുന്തത്തിന്റെ പേര് ഞാൻ മറന്നുപോയി. എന്നെ ആരും കളിയാക്കല, എനിക്കെന്റെ പേര് അറിയത്തില്ല കേട്ടോ. പുളിയോഗ്രോ എന്തോ അങ്ങനെ എന്തോണ്ടൊക്കെയാണെന്ന് തോന്നുന്നു, എനിക്ക് അറിയത്തില്ല. അത് കഴിച്ചു. അത് കഴിഞ്ഞിട്ടൊരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെയും ചെറിയൊരു വിശപ്പടിച്ചപ്പം നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന ബോളിയും കേക്കൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതങ്ങോട്ടിരുന്ന് തിന്നു. പിന്നെ ദേ ഞങ്ങൾ ഇന്ന് ഒരു രണ്ട് ലിറ്ററിൻ്റെ എങ്ങാണ്ട് കുപ്പി വെള്ളം മേടിച്ചിട്ടുണ്ടായിരുന്നു, ഫ്രൂട്ടി. അത് എൻ്റെ റൂംമേറ്റിന് കുറച്ച് വട്ട് കൂടിയതാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഒരു ഒരു മണിയൊക്കെ ആയപ്പോൾ അതാണ് കുടിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ദേ നേരെ ഫുഡ് എടുത്ത് കഴിച്ചു കേട്ടോ. കറി ഞങ്ങൾ പുറത്തുനിന്ന് തന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പെപ്പർ ചിക്കൻ ആയിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ, അതും കൂടെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പുറത്ത് പോയപ്പം ഒരു ആറ് മണി ഏഴ് മണി സമയത്ത് ഞങ്ങളിതേ ഒരു ഷാർജ കുടിച്ചു. പിന്നെ തിരിച്ചു വന്നതിന് ശേഷം രാത്രി നല്ല അടിപൊളിയായിട്ട് അൽഫാം എല്ലാം കൂടെ കൂട്ടി അങ്ങോട്ട് കുഴച്ചടിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് മാങ്ങയും കൂടെ തിന്നു. അപ്പൊ ഇന്നത്തെ പരിപാടി ഇത്രയൊക്കെ.